ഏതോ ഒരു ശക്തി നമ്മളെ നിയന്ത്രിക്കുന്നുണ്ട്. ആദ്യം ദൈവം എന്താണ് എന്നുള്ളതിനെ സംബന്ധിച്ച് വ്യക്തത കിട്ടണം. ദൈവവിശ്വാസമാണ് നമ്മൾ പറയുന്നത്. സാധാരണ ഒരു 95% ആൾക്കാർ ദൈവത്തെ കാണുന്ന ഒരു ഒബ്ജക്റ്റായിട്ടാണ്. എന്നെങ്കിലും ഒരിക്കൽ നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നമ്മുടെ പ്രയാസങ്ങൾ മാറ്റിത്തരാൻ ഇറങ്ങിത്തരും. അപ്പോൾ കാണാൻ പറ്റാത്ത ആ രഹസ്യത്തെ, സത്യത്തെ അറിയാൻ ഓരോരുത്തരും തേടുന്ന മീഡിയമാണ്, വേ ഓഫ് പാത്ത്.
ഒരു മീഡിയമാണ്.
അതിനെ പറയുന്നവരാണ് മതം. ഭഗവത്ഗീത എന്ന് പറഞ്ഞാൽ ഭഗിക്കാൻ പറ്റാത്ത ഊർജത്തെ, എനർജിയെ സംബന്ധിച്ചുള്ള ഗീതം, പാട്ട്.
നമസ്കാരം. ഇന്ന് നമുക്ക് ചുറ്റും നടക്കുന്ന ഒരുപാട് കാര്യങ്ങൾക്ക് പിന്നിൽ നമുക്ക് വിശ്വസിക്കാൻ സാധിക്കാത്തതും അല്ലെങ്കിൽ നമ്മൾ വിശ്വസിക്കാൻ ആഗ്രഹിക്കാത്തതുമായ ഒരുപാട് കാരണങ്ങളുണ്ടെന്നാണ് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നടത്തിയ കുറച്ച് ഇന്റർവ്യൂസിൽ നിന്ന് നമുക്ക് മനസ്സിലായത്. അത്തരത്തിലുള്ള ഒരു അന്വേഷണാത്മക ഇന്റർവ്യൂ തന്നെയാണ് ഇന്നുള്ളത്. ഇന്ന് എനിക്കൊപ്പമുള്ളത് ഒരു സൈക്കോളജിക്കൽ റിസർച്ചറും സ്പിരിച്വൽ സയന്റിസ്റ്റും ഹീലറുമായ ഡോക്ടർ പി ജയപ്രകാശ് സാറാണ്. സാർ നമസ്കാരം.
നമസ്കാരം.
സർ, കുറെ അധികം ഇന്റർവ്യൂസ് ആയി നമ്മൾ സ്പിരിച്വാലിറ്റിയായി ബന്ധപ്പെട്ടിട്ടൊക്കെ ചെയ്യുന്നു. പക്ഷെ അതിൽ ഓരോരുത്തരും തരുന്ന ഡെഫിനിഷനുകൾ ഓരോന്നാണ് സ്പിരിച്വാലിറ്റിയെ കുറിച്ച്.
യെസ്,
ഒരു സ്പിരിച്വൽ സയന്റിസ്റ്റ് എന്ന നിലയ്ക്ക് സാർ എങ്ങനെയാണ് സ്പിരിച്വാലിറ്റിയെ കാണുന്നത്?
നമ്മളിപ്പം ജീവിക്കുന്ന കാലഘട്ടം എന്ന് പറയുന്നത് ഒരു സ്മാർട്ട് യുഗത്തിലാണ്, ഇൻഫർമേഷൻ ടെക്നോളജിയുടെ യുഗത്തിലാണ്. അതുകൊണ്ട് തന്നെ ഓരോ വിഷയത്തിലും കാലോചിതമായ രീതിയിലുള്ള വെർഷൻസും വരുന്നുണ്ട്. കൂടുതൽ കൂടുതൽ അന്വേഷണ ബുദ്ധിയോടുകൂടി മുന്നേറുന്നവനാണ് മനുഷ്യക്കാലവും. മനുഷ്യനുണ്ടായ കാലം മുതൽ ഈ സ്പിരിച്വാലിറ്റിയെ സംബന്ധിച്ചുള്ള വ്യാകുലത അവനുണ്ടായിരുന്നു. ഏതോ ഒരു ശക്തി നമ്മളെ നിയന്ത്രിക്കുന്നുണ്ട്, പക്ഷെ കാണാൻ പറ്റുന്നില്ല, അനുഭവത്തിലൂടെ വരുന്നുണ്ട്. അത് നല്ല അനുഭവങ്ങളും ചീത്ത അനുഭവങ്ങളും ഉണ്ടാകുന്നുണ്ട്. ആദിമ മനുഷ്യന് മലകളെയും സമുദ്രങ്ങളെയും ഇടിമിന്നലുകളെയും പ്രകൃതിയൊക്കെയാണ് ഈ ശക്തിയായിട്ട് കണ്ടത്. കാരണം ഒരു ഒബ്ജക്റ്റിനെ ഫോക്കസ് ചെയ്ത് മാത്രമേ കാണാൻ പറ്റാത്ത ശക്തിയെ തിരിച്ചറിയാൻ സാധ്യമാവുള്ളൂ. അതുകൊണ്ട് തന്നെ ഇതിനിന്നും മനുഷ്യർക്ക് വ്യത്യസ്ത അഭിപ്രായമാണ്. പക്ഷെ ഒരു കാര്യം തുറന്ന് സമ്മതിക്കുന്നുണ്ട്, ഒരു ശക്തിയുണ്ട്.
തീർച്ചയായിട്ടും ആ ശക്തി പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ എന്ന പ്രശ്നങ്ങളുണ്ട്.
ഈ യെസ് ശക്തി എന്ന് പറയുന്ന ശക്തിയുള്ളതെല്ലാം ശരിയായ ഡയറക്ഷനിലാണെങ്കിൽ ഒരുപാട് നല്ല കാര്യങ്ങൾക്ക് ഉപയോഗിക്കാം. ശക്തിയുള്ളതെല്ലാം അതോടൊപ്പം അറിഞ്ഞില്ലെങ്കിൽ അപകടകാരിയുമാണ്. ഉദാഹരണം ഇലക്ട്രിസിറ്റി. ഇലക്ട്രിസിറ്റി പവറാണ്, ശക്തിയാണ്. അതിനെ കണ്ടറിഞ്ഞ് ഉപയോഗിച്ചില്ലെങ്കിൽ അപകടവും, കണ്ടറിഞ്ഞ് ഉപയോഗിച്ചാൽ ഒരുപാട് കാര്യങ്ങൾക്ക് നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. ആനയ്ക്ക് ശക്തിയുണ്ട്, അതിനെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്തില്ലെങ്കിൽ അപകടകാരിയാണ്. ഇതേപോലെയാണ് പ്രപഞ്ചശക്തിയും നമ്മുടെ ഉള്ളിലുള്ള ശക്തിയും. അതിനെ തിരിച്ചറിഞ്ഞില്ലെങ്കിൽ, അറിഞ്ഞ് ഉപയോഗിച്ചില്ലെങ്കിൽ അവിടെ പ്രശ്നമാണ്.
നമുക്ക് എല്ലാവർക്കും ഉള്ളിലൊരു ശക്തി ഉണ്ടെന്നാണ് നമ്മൾ പൊതുവേ പറയുന്നതാണ്, ഒരു എനർജി. നമ്മൾ എല്ലാവരും അതിൽ വിശ്വസിക്കുന്നുണ്ട്.
യെസ്.
അത് ദൈവത്തിന്റെ രൂപത്തിൽ വിശ്വസിക്കണോ അല്ലെങ്കിൽ വേറൊരു രീതിയിൽ വിശ്വസിക്കണോ എന്നതിൽ തമ്മിലുള്ളൊരു പ്രശ്നമാണ് ഇപ്പൊ നടക്കുന്നത് നമ്മുടെ സമൂഹത്തിൽ. സാർ എങ്ങനെയാണ് അതിൽ വിശ്വസിക്കുന്നത്?
അപ്പം അതിനാദ്യം ദൈവം എന്താണ് എന്നുള്ളതിനെ സംബന്ധിച്ച് വ്യക്തത കിട്ടണം. ദൈവവിശ്വാസമാണ് നമ്മൾ പറയുന്നത്. സാധാരണ ഒരു 95% ആൾക്കാർ ദൈവത്തെ കാണുന്ന ഒരു ഒബ്ജക്റ്റായിട്ടാണ്. എന്നെങ്കിലും ഒരിക്കൽ നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നമ്മുടെ പ്രയാസങ്ങൾ മാറ്റിത്തരാൻ ഇറങ്ങിത്തരും, ഇറങ്ങി വന്ന് കേൾക്കുന്നത്.
എല്ലാം കണ്ടുകൊണ്ട് മുകളിൽ ഒരാൾ ഇരിക്കുന്നു എന്ന വിശ്വാസം.
അങ്ങനെ ആയിരുന്നുവെങ്കിൽ, അങ്ങനെ ഒരു കൺസെപ്റ്റുള്ള ദൈവവിശ്വാസമായിരുന്നുവെങ്കിൽ, നമ്മൾ ഈ കോവിഡിൻ്റെ സമയത്ത്, കൊറോണയുടെ സമയത്ത് മനുഷ്യനുണ്ടായ കാലം മുതലുള്ള വിശ്വാസവും ദൈവാരാധനയൊക്കെയുണ്ട്. ഈ കൊറോണയുടെ സമയത്ത് എല്ലാ ദേവാലയങ്ങളും അടച്ചു. ഈ ദൈവങ്ങൾക്ക് ആലയം, ദേവാലയം ഉണ്ടാക്കിയതാരാണ്? ഒരു ദൈവവുമല്ല, മനുഷ്യനാണ്.
മനുഷ്യരാണ്
അവന് ഏകാഗ്രത കിട്ടാനും അവന് മനസ്സിന് ആശ്വാസം കിട്ടാനുള്ള കേന്ദ്രത്തെ അവൻ ഒബ്ജക്റ്റായിട്ട് സൃഷ്ടിച്ചു. ഇനിയും ഇതിനകത്ത്, ഈ ദേവാലയത്തിനകത്ത് ദേവന്മാരെ പ്രതിഷ്ഠിച്ചു. അത് ബഹുഭൂരിപക്ഷവും മനുഷ്യരൂപത്തിലുള്ള ദേവീ ദേവന്മാരെയല്ലേ സങ്കല്പിച്ചിരിക്കുന്നത് ബഹുഭൂരിപക്ഷത്തിലും. അതെന്തിനാ വെച്ചാൽ മനുഷ്യന് പെട്ടെന്ന് മനസ്സിലാകുന്ന ഭാഷ മനുഷ്യൻ്റെ രൂപമാണ്, റിലേറ്റഡ്.
റിലേറ്റബിൾ ആയിട്ട്.
ഇപ്പം ശിവനാണെങ്കിലും വിഷ്ണു ആണെങ്കിലും മഹാവിഷ്ണു, ഇപ്പം ഈ ജീസസ് ക്രൈസ്റ്റ് ആണ്, എല്ലാം ഒരു മനുഷ്യന് ഏകാഗ്രത കിട്ടാൻ വേണ്ടി അവൻ സൃഷ്ടിച്ച ഒബ്ജക്റ്റുകളാണ്. എന്നാൽ അതിലൂടെ ഫലം കിട്ടുന്നുണ്ടോ? കിട്ടുന്നുണ്ട്. ഇവിടെയാണ് മനുഷ്യന് വ്യക്തതയില്ലാതെ വരുന്നത്. നമ്മൾ കാണുന്ന ആ ഒരു ദൈവം നേരിട്ട് ഇറങ്ങി വന്നല്ല ചെയ്യുന്നത്. പക്ഷേ ഏതൊന്നിലേക്ക് നമ്മൾ സ്ഥിരമായ രീതിയിൽ ശ്രദ്ധിച്ചുകൊണ്ട് നമ്മുടെ ചിന്തകളെ കൺസിസ്റ്റൻ്റായിട്ട് പായിക്കുന്നുവോ അതിനുള്ള ഫലം തിരികെ പ്രപഞ്ചശക്തിയിൽ നിന്നെത്തുന്നു എന്നുള്ളതാണ്.
ഈ തത്വമസി എന്ന് പറയുന്നത് പോലെ അത് നീയാകുന്നു എന്നാണ്. അപ്പൊ നമ്മൾ തന്നെയാണ് ആ എനർജി.
അത് തീർച്ചയായിട്ടും. അതായത് ശബരിമല ചെന്നാൽ അവിടെ എഴുതിയിട്ടുണ്ട്, തത്വമസി, നീ എന്തിനെ തേടിയാണോ ഇവിടെ വന്നത് അത് നീയാവും, നിൻ്റെ ഉള്ളിലുണ്ട്.
തത്വം.
ഇനിയും ഇത് തന്നെ ഓരോ മതങ്ങളിലും അങ്ങനല്ലേ പറഞ്ഞത്, പരിശുദ്ധാത്മാവ് നിൻ്റെ ഉള്ളിൽ കുടികൊള്ളുന്നു ബൈബിളിൽ പറയും. അനൽ ഹക്ക്, സൃഷ്ടാവ് നിൻ്റെ ഉള്ളിലാണ് ഇരിക്കുന്നത്. അപ്പം എല്ലാ മതങ്ങളും പറയുന്നത് ദൈവത്തിന് ഒരൊറ്റ സ്വഭാവമേ ഉള്ളൂ. പൊതുവിൽ പറയുന്ന സ്വഭാവം എന്താണ്? നിരാകാരിയാണ്, ആകാരമില്ല, ഷേപ്പില്ല, സർവശക്തനാണ്, സർവവ്യാപിയാണ്, സ്നേഹമാണ്, കാരുണ്യവാനാണ്, സമ്പൽ സമൃദ്ധിയുടെ ഉടമയാണ്. ഇതൊക്കെയല്ലേ എല്ലാവരും പറയുന്നത്.
തീർച്ചയായിട്ടും.
അത് ഇസ്ലാം മതമാണേലും ക്രിസ്ത്യൻ മതമാണേലും ഹൈന്ദവ മതമാണേലും എല്ലാവരും പറയുന്ന ദൈവത്തിന് ഒരേ സ്വഭാവമാണ്. പിന്നെന്താണ് വ്യത്യസ്ത രീതിയിൽ ആരാധിക്കുന്നത്? ഒരു നിലയിലെത്താൻ പല മാർഗങ്ങളുണ്ട്.
ഇപ്പം നമുക്കറിയാം, നമ്മുടെ കേരളത്തിൻ്റെ തലസ്ഥാനം തിരുവനന്തപുരമാണ്, സെക്രട്ടേറിയറ്റ് അവിടെയാണ്. അവിടേക്ക് എത്താൻ പല വഴിയില്ലേ?
ഉണ്ട്.
ഏത് വഴി എത്തിയാലും ചെല്ലുന്നവരിടത്തേക്കാണ്. ഇതേപോലെ ഈ പ്രപഞ്ച സത്യത്തിലേക്ക് എത്തുന്ന വഴികൾ പലതുണ്ട്. അതിനുള്ള അഭിപ്രായവിധികളും വ്യത്യസ്തമാണ്. ഓരോ അഭിപ്രായത്തിലൂടെ പറയുന്ന പേരാണ് മതം. മതം എന്ന് വെച്ചാൽ എൻ്റെ അഭിപ്രായം ഇതാണ്. അപ്പോൾ കാണാൻ പറ്റാത്ത ആ രഹസ്യത്തെ, സത്യത്തെ അറിയാൻ ഓരോരുത്തരും തേടുന്ന മീഡിയമാണ്, വേ ഓഫ് പാത്ത്.
ഒരു മീഡിയമാണ്.
അതിനെ പറയുന്നവരാണ് മതം. അപ്പോൾ ഈ ഏത് മതത്തിലൂടെയാണേലും അവിടെ എത്താം. പക്ഷെ ഇവിടെ മതത്തിൻ്റെ യഥാർത്ഥ രീതിയിലുള്ള ശാസ്ത്രം അല്ലെങ്കിൽ അർത്ഥം അറിയാത്തത് കൊണ്ട് ഇല്ലാത്ത കോലാഹലങ്ങളുണ്ടാകുന്നു. ഏകം സത് വിപ്രാ ബഹുധാ വദന്തി, എല്ലാത്തിലും അടങ്ങിയിരിക്കുന്ന സത്തൊന്നാണ്. ബഹുതരത്തിൽ ആചരിക്കുന്ന സത്തല്ല ഒന്ന് തന്നെയാണ്. അപ്പം എന്നാൽ ചിലർക്ക് ചില വഴിയിലൂടെ പോകുമ്പോഴാണ് കൂടുതൽ അവർക്കത് അനുഭവവേദ്യമാകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ചില മതങ്ങൾ വേണം.
വേണം. പക്ഷെ മതങ്ങളില്ലാതെയും നമുക്കതിൽ എത്തിച്ചേരാൻ പറ്റുമെന്നുള്ളതാണ്.
തീർച്ചയായിട്ടും നമുക്കൊരു വിശ്വാസമാണ്. ആത്മവിശ്വാസം കൂട്ടാനാണല്ലോ എല്ലാ വിധത്തിലുള്ള ദൈവികമായ പ്രവർത്തനങ്ങളും. അവനവനെ പറ്റിയുള്ളൊരു വിശ്വാസം ഉണ്ടെങ്കിലും അവിടെ ദൈവത്തിൻ്റെ പ്രസൻസായി.
അപ്പൊ നമ്മൾ ഈ പൂജകൾ, വഴിപാടുകൾ, ക്ഷേത്രങ്ങളെ സംബന്ധിച്ച്, അതല്ലെങ്കിൽ പള്ളികളാണെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ആചാരങ്ങൾ, അതൊക്കെ നടത്തുന്നതിന് പിന്നിലുള്ള ഒരു ഇതെന്താണ്?
അതെല്ലാം തന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ ഉള്ളിലുള്ള ചിന്തകളെ, തോട്ടെന്നൊരു എനർജിയാണ്. ആ എനർജിയെ എനർജൈസ് ചെയ്യുക അല്ലെങ്കിൽ എലിവേറ്റ് ചെയ്യുക, ട്രിഗർ ഫാക്ടറായിട്ട് പ്രവർത്തിക്കുന്നതാണ് ഓരോരോ ആചാരാനുഷ്ഠാനങ്ങൾ. ഒരു OBJECT ബേസിലുള്ള ഒരു വസ്തുവിൽ അധിഷ്ഠിതമായിട്ട് സങ്കല്പിക്കുമ്പോൾ കൂടുതൽ എനർജി ലെവൽ നമ്മൾ പ്രൊഡ്യൂസ് ചെയ്യുന്നു. ഇതിനെ നമ്മൾ പറയുന്ന പേരാണ് ഈഗോഗ്രാം എന്ന് പറയും. അതായത് നമ്മുടെ ശരീരം എന്ന് പറഞ്ഞാൽ മൂന്ന് ഘടകങ്ങളുടെ ഒരു കോമ്പിനേഷനാണ്, 3 എലമെൻറ്റ്സ്. അതായത് സോളിഡ്, ലിക്വിഡ്, എനർജി. അതായത് സ്ഥൂലമായിട്ടുള്ളതുണ്ട്, ദ്രാവകാവസ്ഥയിലുള്ളതുണ്ട്, ഊർജ്ജമുണ്ട്. ഇതിൽ നമുക്ക് കാണാൻ പറ്റാത്ത ഏതാ മൂന്ന് ഘടകത്തിൽ?
എനർജിയാണ്.
എനർജിയാണ്. എനർജിയെ പറ്റി നമ്മളെല്ലാവരും പഠിച്ചിട്ടുള്ള, അറിഞ്ഞുണ്ട്. എന്താ എനർജിക്ക് ഒരു പ്രത്യേകത? ഇതിനെ മുറിക്കാൻ പറ്റില്ല, വിഭജിക്കാൻ പറ്റില്ല, ഭഗിക്കാൻ പറ്റില്ല. ഭഗിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഭഗവാനി എന്ന് വിളിക്കുന്നത്.
ഓക്കെ,
ഭഗവത്ഗീത എന്ന് പറഞ്ഞാൽ ഭഗിക്കാൻ പറ്റാത്ത ഊർജത്തെ, എനർജിയെ സംബന്ധിച്ചുള്ള ഗീതം, പാട്ട്. നമ്മുടെ ഈ അച്ചടിയൊക്കെ കണ്ടുപിടിച്ചത് അല്ലെങ്കിൽ ലിപി കണ്ടുപിടിച്ചത് ഒക്കെ അധിക നാളുകളൊന്നും ആയിട്ടില്ല. അതിനു മുമ്പേ നമ്മുടെ പൂർവികർ ഈ പ്രപഞ്ച രഹസ്യം മനസ്സിലാക്കിയിട്ടുള്ളവർ ഈ അറിവുകൾ തലമുറ തലമുറകളായിട്ട് പകർന്നു കൊടുത്തത് വായ്മൊഴിയിലൂടെ ഉരുവിട്ടുരുവിട്ടാണ്. അങ്ങനല്ലായിരുന്നു ഗുരുകുല വിദ്യാഭ്യാസത്തിലേക്ക്.
അതെ അതെ.
അന്ന് ലിപി പോലും കണ്ടുപിടിച്ചിട്ടില്ല. അപ്പോൾ അവർ മനസ്സിലാക്കിയ അറിവിനെ പരമ്പരകളായിട്ട് പകർന്നു കൊടുത്തത് താളരൂപത്തിലായിരുന്നു, പദ്യരൂപേണ. അപ്പം ഗീതത്തിലാവുമ്പോൾ നമുക്ക് ഓർത്തു വെക്കാൻ എളുപ്പമുണ്ട്. അന്നത്തെ ടെക്സ്റ്റ് അതായിരുന്നു. പിന്നീടാണ് ലിപികൾ കണ്ടുപിടിച്ച് നമ്മൾ പല പല വർഷം ടെക്സ്റ്റിലോട്ടൊക്കെ ആക്കിയത്.
ഓക്കെ,
അന്നോട്ട് ഇന്ന് വരെയുള്ള ഈ അറിവിന് ഒരു മാറ്റവും ഇല്ല.
അതായത് പുരാണമായിട്ടുള്ളതെല്ലാം സത്യമാണ്. അങ്ങനെയാണ് ഭഗവത്ഗീതയുണ്ടാകുന്നത്. ഭഗവത്ഗീത എന്ന
പക്ഷേ ഈ നമ്മൾ ഈ ഭഗവത്ഗീത, രാമായണം അല്ലെങ്കിൽ അങ്ങനത്തെ ഇതിഹാസങ്ങളൊക്കെ എടുക്കുകയാണെങ്കിൽ എല്ലാത്തിനും ഓരോരോ വേർഷനുകളുണ്ട്. എന്നുവെച്ചാൽ ഓരോ രാജ്യങ്ങളിൽ കമ്പരാമായണം, അതല്ലെങ്കിൽ എഴുത്തച്ഛന്റെ രാമായണം വേറെയാണ്, അങ്ങനെ ഒരുപാട് രാമായണങ്ങളുണ്ടല്ലോ. അതെന്തുകൊണ്ടാണ് എല്ലാവരും ഓരോ ഡിഫറെന്റ് വേർഷൻസ് വരുന്നത്?
അതായത് ദേശകാലങ്ങൾക്കനുസരിച്ച് ഓരോ വിഷയത്തെ മനസ്സിലാക്കാൻ വ്യത്യസ്ത മെത്തേഡുകളാണ്. വ്യത്യസ്ത മെത്തേഡ്. ഇപ്പോൾ ഹൈന്ദവ മതത്തിലായിക്കോട്ടെ, ഇസ്ലാം മതത്തിലായിക്കോട്ടെ, ക്രിസ്ത്യൻ മതത്തിലായിക്കോട്ടെ, ഇതിനെല്ലാത്തിലും ദേശകാലങ്ങൾക്കനുസരിച്ച് മനുഷ്യൻ്റെ സഹജമായിട്ടുള്ള ജീവിതചര്യ അനുസരിച്ച് കുറേയൊക്കെ വ്യത്യാസമുണ്ട്. പക്ഷേ എല്ലാത്തിൻ്റെ അടിസ്ഥാന തത്വം എല്ലാം ഒന്നാണ്. ഇപ്പം അതിനുശേഷം ശ്രീബുദ്ധൻ്റെ കാലത്തോട് എത്തുമ്പോഴാണ് ഈ രൂപത്തിലൊന്നുമല്ല ആരാധന വരുന്നത്, പ്രപഞ്ചത്തിലേക്കാണ്. ധ്യാന ഗുരുവാണ് ശ്രീബുദ്ധൻ. അപ്പം ധ്യാനം എന്ന് പറഞ്ഞാൽ നമ്മുടെ ചിന്തകളെല്ലാം ഒഴിവാക്കി, പരമാവധി ഒഴിവാക്കി, കോസ്മിക് എനർജിയുമായിട്ട് നമ്മുടെ എനർജിയെ കണക്ട് ചെയ്യുന്ന ഒരു പ്രക്രിയയാണുള്ള പ്രാക്ടീസാണ്, അല്ലെ അതിനൊരു ചര്യയാണ് ധ്യാനം. അപ്പോൾ ഒരു വസ്തു വേണമെന്നില്ല. എന്നാൽ സാധാരണ ആൾക്കാർക്ക് ഒരു ഒബ്ജക്റ്റിനെ ബേസ് ചെയ്ത് പോകുമ്പോഴാണ് അവർക്കൊരു ആത്മശക്തി ഉണ്ടാകുന്നത്. ഉദാഹരണം പറഞ്ഞാൽ വിശ്വാസം, ഏത് വിശ്വാസവും ഒരാളേക്ക് ആശ്വാസം തരുമെങ്കിൽ ആ വിശ്വാസം മുറുകെ പിടിക്കണമെന്ന് ഞാൻ പറയാറുണ്ട്. കാരണം ഒരു ചെറിയൊരു നാരോ ബ്രിഡ്ജ്, ഒരു തെങ്ങും തടി പാലം, ഒരു കവുങ്ങുകൊണ്ടുണ്ടാക്കിയ പാലം, ആ മറുകര കടക്കണം നമുക്ക്. പക്ഷെ ഇതിലൂടെ നമ്മൾ പോയി കഴിഞ്ഞാൽ ചിലപ്പം അടിതെറ്റി വീഴും. ഭയം കാരണം, ഭയം വരുമ്പോഴല്ലേ വീഴ്ച ഉണ്ടാകുന്നത്. ഇത് വീഴാതിരിക്കാൻ നമ്മൾ കണ്ടിട്ടുണ്ടോ, ഗ്രാമപ്രദേശങ്ങളിൽ പോകുമ്പോൾ ഇത് നമ്മൾ പാലങ്ങൾ കാണാം, ബ്രിഡ്ജ്. ആ സൈഡിലും ഈ സൈഡിലും വലിയ ഓരോ കമ്പ് അല്ലെങ്കിൽ മരം ഉണ്ടെങ്കിൽ ഒരു കയറ് കിട്ടും, ചെറിയൊരു കയറാണ്.
കയറ്
ഇതിൽ പിടിച്ചുകൊണ്ടല്ലേ പോകുന്നത്. എന്തിനാ ഈ കയറ് കെട്ടിയിരിക്കുന്നത്?
നമ്മുടെ ഒരു വിശ്വാസമാണ് അതിൽ.
വിശ്വാസമാണ്. വീഴില്ല എന്നുള്ള വിശ്വാസമാണ് വീഴ്ത്താതിരിക്കുന്നത്. നമ്മുടെ ബുദ്ധി കൊണ്ട് ആലോചിച്ചറിയാം, അഥവാ വീണാൽ കയറും പൊട്ടി വീഴുമെന്നറിയാം, പക്ഷെ വീഴില്ല. അപ്പം ഇങ്ങനെയുള്ള ചില വിശ്വാസങ്ങൾ മറുകര താണ്ടാൻ നമ്മളെ സഹായിക്കുമെങ്കിൽ ആ വിശ്വാസത്തെ മുറുകെ പിടിക്കണം. അപ്പോൾ ബഹുഭൂരിപക്ഷം ആൾക്കാരുടെ കേസാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെയാണ് മതപരമായ പല വിശ്വാസങ്ങളിലൂടെയും ആൾക്കാർ മുൻപോട്ട്. പക്ഷേ ഇതിനകത്തൊരു സയൻസ് ഉണ്ട്. ഈ സയൻസ് അറിഞ്ഞാൽ ഇപ്പൊ പൊക്കോണ്ടിരിക്കുന്നത് വളരെ എളുപ്പത്തിൽ നമുക്ക് എത്താൻ സാധിക്കുന്നു, നമ്മുടെ ആഗ്രഹങ്ങൾ സാധിക്കുന്നു, പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ സാധിക്കുന്നു. ഇതെല്ലാം നമ്മുടെ ഉള്ളിൽ റിസോഴ്സിനെ ഡെവലപ്പ് ചെയ്തുകൊണ്ടാണ്. ഇപ്പോൾ സ്പിരിച്വാലിറ്റി എന്ന് പറഞ്ഞല്ലേ, സ്പിരിറ്റ് എന്ന് കേട്ടിട്ടുണ്ടോ?
സ്പിരിറ്റ്
എന്താ സ്പിരിറ്റ്?
ഒരു എനർജി എന്ന് തന്നെയാണ്.
എനർജി. അതൊരു വെർഷൻ. വേറൊരു സ്പിരിറ്റിനെ പറ്റി കേട്ടിട്ടുണ്ടോ? ആ യെസ്.
കുടിക്കുന്ന സ്പിരിറ്റ് ആണോ?
ആ സ്പിരിറ്റ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നറിയാമോ?
ഇല്ല,
ഇല്ല. സാധാരണ ധാന്യങ്ങളോ അല്ലെങ്കിൽ ഫ്രൂട്ട്സോ അതിനെ ഇങ്ങനെ ഡിസ്റ്റിൽ ചെയ്ത് സംസ്കരിച്ച് സംസ്കരിച്ച് സംസ്കരിച്ചെടുക്കുന്ന എസൻസ് ആണ് സ്പിരിറ്റ്. അതിന് വീര്യം കൂടുതലായിരിക്കും.
തീർച്ചയായിട്ടും.
നമ്മൾ മനുഷ്യരുടെ എല്ലാം സംസ്കാരങ്ങൾ വ്യത്യസ്തമാണ്. ഒരു കുഞ്ഞ് പിറന്നു വീഴുമ്പോൾ അവൻ്റെ ഉള്ളിലേക്കൊന്നും പ്രവേശിക്കപ്പെട്ടിട്ടില്ല. പിന്നീട് വ്യത്യസ്ത സംസ്കാരത്തിൽ വളരുമ്പോൾ ആ കണ്ടാമിനേഷനെ സംസ്കരിച്ച് സംസ്കരിച്ചെടുക്കുന്ന എസൻസാണ് ആത്മതത്വം.
അതിലേക്ക് എത്താനാണ് നമ്മുടെ ഈ വിശ്വാസങ്ങളിലൂടെയുള്ള ആചാരാനുഷ്ഠാനങ്ങൾ. അത് വേണ്ടവർക്ക് വേണം, അല്ലാത്തവർക്ക് വേണ്ട.
പക്ഷെ ഇന്നത്തെ കാലത്ത് നമ്മൾ ഈ സ്പിരിച്വാലിറ്റി എന്നതിനെ കാണുന്നത് കുറച്ച് മന്ത്രങ്ങൾ, അതല്ലെങ്കിൽ കുറച്ച് സയൻസ്ക്രിപ്റ്റുമായി ബന്ധപ്പെട്ട രീതിയിലാണെന്ന് ഞാൻ പറയും. അതല്ലെങ്കിൽ കുറച്ച് എന്താ പറയാ അന്ധവിശ്വാസങ്ങളായിട്ടാണ് ഇന്ന് സ്പിരിച്വാലിറ്റിയെ കണക്കാക്കപ്പെടുന്നത്. എനിക്ക് തോന്നുന്നു ഇപ്പോൾ കുറച്ചെങ്കിലും മെഡിറ്റേഷൻ എന്ന രീതിയിലൊക്കെ ഉയർന്നു വരുന്നുണ്ടെങ്കിലും അൾട്ടിമേറ്റ്ലി സ്പിരിച്വാലിറ്റി എന്ന് പറയുമ്പോൾ കുറച്ച് നമുക്ക് രുദ്രാക്ഷമൊക്കെ ഇട്ട കുറച്ച് സ്വാമിമാര്, കാഷായ വസ്ത്രധാരികൾ, അങ്ങനെയൊക്കെയാണ് വരുന്നത്. പക്ഷെ അതൊന്നുമല്ല നിങ്ങളെല്ലാം പറഞ്ഞു കേൾക്കുന്നതിനുള്ള സ്പിരിച്വാലിറ്റി. എന്തുകൊണ്ടായിരിക്കും സ്പിരിച്വാലിറ്റിക്ക് അങ്ങനെ ഒരു ഫേസ് വന്നത്?
അത് ബേസ് വരാൻ കാരണം നേരത്തെ അജ്ഞത തന്നെയാണ്. കാരണം ആദ്യകാലം മുതൽ ഇങ്ങനെയുള്ള അറിവുകൾ ശേഖരിച്ച് അല്ലെങ്കിൽ അത് ഡോക്യുമെൻ്റ് ആക്കി വെച്ചിരുന്നെല്ലാം സംസ്കൃതത്തിലായിരുന്നു. അപ്പം ആ സംസ്കൃതത്തിൽ ആയിരുന്നതുകൊണ്ട് തന്നെ സാധാരണ ആൾക്കാരിലേക്ക് സാർവത്രികമായിട്ട് ഈ അറിവുകളൊന്നും എത്താൻ ഒരുപാട് കാലങ്ങൾ എടുക്കേണ്ടി വന്നു. ഒരു കാലഘട്ടത്തിൽ വിദ്യ അഭ്യസിക്കുന്നത് പോലും ഒരു വിഭാഗം ആൾക്കാർക്ക് വിലക്കിയിരുന്നു. ബ്രഹ്മജ്ഞാനമുള്ളവർ മാത്രമേ ഇത് ബ്രഹ്മജ്ഞാനമെന്ന് ലേബലിലുള്ളത്, അവരെയാണ് ബ്രാഹ്മണരെന്ന് പറയുന്നത്. അപ്പം ബ്രാഹ്മണരെന്ന് പറഞ്ഞാൽ ബ്രഹ്മജ്ഞാനം. ഓർക്കുക, ബ്രാഹ്മണരെന്ന് പറയുന്നത് ജന്മം കൊണ്ടല്ല, കർമ്മത്തിലാണ് ബ്രാഹ്മണ്യം എന്ന് പറയുന്നത്. അത് കുറച്ചിങ്ങനെ ഹൈഡ് ചെയ്ത് വെച്ചത് കാരണം താഴേക്കിടയിലേക്ക് ഈ അറിവ് കിട്ടാതെ വന്നുകൊണ്ട് ഇത് ചില വിഭാഗത്തിലുള്ള ആൾക്കാരിൽ മാത്രം ഉണ്ടോ. ഇപ്പം ദൈവത്തിൻ്റെ ഭാഷയാണ് സംസ്കൃതം എന്ന് വല്ലപ്പോലും വിശ്വസിക്കുന്നവരുണ്ട്. നമുക്കത് അപ്രാപ്യമായിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് പലപ്പോഴും നമ്മൾ ഇടനിലക്കാരെ വെക്കുന്നത്. ഇപ്പം ഏത് മതങ്ങളിലാണെന്ന് പറഞ്ഞാൽ ദൈവത്തോട് ചേർന്ന് നിന്ന് പ്രവർത്തിക്കുന്നവരെ കണ്ടിട്ടില്ലേ, ആചാര്യന്മാർ.
ശരിയാണ്, പ്രീസ്റ്റുകൾ.
യെസ്. അപ്പോൾ അവരെ നമ്മൾ ഭയഭക്തി ബഹുമാനത്തോടെ കാണും. ഇതെന്തോ അകൽച്ചയുള്ള സംഭവമാണ്, നമുക്ക് അപ്രാപ്യമാണ്. ഈ ഒരു തലത്തിലേക്ക് പോന്നപ്പോഴാണ് അവിടെ അതൊരു അജ്ഞതയാണ്. ശരിക്കും ദൈവം എവിടെയായിരിക്കും? എല്ലായിടത്തും ഉണ്ട്. പൂജ ചെയ്യാനോ പ്രാർത്ഥിക്കാനോ എല്ലാവർക്കും ഒരേപോലെ അവസരമുണ്ട്, അവകാശമുണ്ട്. പക്ഷേ ഇത് ചെയ്തുകൂടാ, അറിവില്ലെങ്കിൽ ദോഷമെന്ന് പറയും. അങ്ങനെ ദോഷത്തിൽ പേടിപ്പിച്ച് നിർത്തിയുകൊണ്ടാണ് ഈ ദൈവത്തിൻ്റെ സാന്നിധ്യം സാധാരണക്കാരിലേക്ക് നേരിട്ട് ഉപയോഗിക്കാൻ പറ്റാത്ത അവസ്ഥ വന്നത്.
ഓക്കെ, ഇപ്പോൾ അങ്ങയെ സംബന്ധിച്ച് നമ്മൾ അങ്ങേക്ക് തരുന്ന ഡെഫിനേഷൻ എന്ന് പറയുന്നത് ഒരു സൈക്കോളജിക്കൽ റിസർച്ചർ അല്ലെങ്കിൽ ഒരു സ്പിരിച്വൽ സയന്റിസ്റ്റ്, ഹീലർ എന്നൊക്കെയാണ്. എന്നാൽ എഞ്ചിനീയർ ആയിരുന്ന ഒരാൾ എങ്ങനെയാണ് ഈ സ്പിരിച്വാലിറ്റിയുടെ പാതയിലേക്ക്?
ഞാൻ safety engineer, HSE engineer, health safety environment engineering ആണ് എൻ്റെ മേഖല, ഫയർ സേഫ്റ്റി ആയിട്ട് ബന്ധപ്പെട്ടുള്ളത്. പക്ഷേ every human being is a spiritual being. എല്ലാവരുടെ ഉള്ളിൽ സ്പിരിച്വൽ കണ്ടന്റ് ഉണ്ട്. ചില ഘട്ടത്തിൽ വരുമ്പോൾ നമുക്ക് അതിനോട് കൂടുതൽ കൂടുതൽ താല്പര്യം ഉണ്ടാകും. അതൊരു പക്ഷേ പാരമ്പര്യമായിട്ടുണ്ടാകാം, നമ്മൾക്ക് ആ വിഷയത്തിലുള്ള സ്കില്ല് കൊണ്ടാകാം. അങ്ങനെ അതിലേക്ക് എത്തിക്കഴിയുമ്പോൾ നമ്മൾ കൂടുതൽ കൂടുതൽ അതിനെപ്പറ്റി പഠിക്കുകയും പരിപോഷിപ്പിക്കുകയും ചെയ്യും. അങ്ങനെ ആക്സിഡൻ്റലിയാണ് എൻ്റെ ഈ ഒരു കരിയർ അല്ലെങ്കിൽ ഈ ഒരു പ്രൊഫഷണലിസം സ്വിച്ച് ചെയ്യുന്നത് ഇങ്ങോട്ട്. ഇവിടെ വന്ന ശേഷമാണ് ഞാൻ മനസ്സിലാക്കുന്ന ഒരു കംഫർട്ടാണ് അത്. അപ്പോൾ കൂടുതൽ കൂടുതൽ അറിവുകൾ നമുക്ക് കിട്ടിക്കൊണ്ടേയിരിക്കും, പ്രപഞ്ചത്തിൽ പഠിച്ചുകൊണ്ടേയിരിക്കും. ഇപ്പോഴും ഞാൻ പഠിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് സ്പിരിച്വൽ കേന്ദ്രങ്ങളിൽ റിസർച്ചുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ പൊയ്ക്കൊണ്ടിരിക്കുന്നുണ്ട്, ഇപ്പോഴും പോകുന്നുണ്ട്. ഇപ്പം നമ്മൾ കേട്ടല്ലോ ഓരോ ആശ്രമങ്ങൾ, കേട്ടിട്ടുണ്ടല്ലോ.
ഉണ്ട്.
വ്യത്യസ്ത രീതിയിലുള്ള ആശ്രമങ്ങൾ നമുക്കറിയാം. ഈ ആശ്രമം എന്ന് പറഞ്ഞാൽ അതിലേക്ക് അറിയാനുള്ള എഫേർട്ട്, ശ്രമത്തെയാണ് ആശ്രമം എന്ന് പറയുന്നത്.
ഓക്കെ, അതിന് അങ്ങനെ ഒരു ഡെഫിനിഷൻ ഉണ്ട് എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും. കാരണം ഓരോ മെത്തേഡിലൂടെയാണ് ആശ്രമങ്ങൾ പ്രവർത്തിക്കുക. ആ ശിഷ്യ പരമ്പരയെ അവർ ഒരു ഗുരുവിൻ്റെ ചിട്ടയിൽ അവർ ഡിസൈൻ ചെയ്ത ചിട്ടയിലൂടെ നയിച്ചുകൊണ്ട് പോകുമ്പോൾ വ്യാകുലതയൊക്കെ ഒന്ന് മാറുന്നു, അവർക്ക് ഒരു ആത്മസാക്ഷാത്കാരത്തിൻ്റെ പാതയിൽ ജീവിക്കാൻ പറ്റും. അപ്പോൾ ഓരോ ആശ്രമങ്ങളിലും ഞാനിപ്പോൾ ഒരു നൂറുകണക്കിന് ആയിരക്കണക്കിന് ആശ്രമങ്ങളിൽ ഇവിടെ നമ്മുടെ സൗത്ത് ഇന്ത്യയിൽ മാത്രമല്ല നോർത്ത് ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലുമൊക്കെ റിസർച്ചുമായിട്ട് ബന്ധപ്പെട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്ന ആളാണ്, അറിയുന്ന ആളാണ്. ഇതെല്ലാം ഒന്നാണ്, പക്ഷേ അപ്ലൈ ചെയ്യുന്ന പല രീതി. ഇപ്പം നമ്മൾ പല പല അക്വേറിയങ്ങളിൽ മീനുകളുണ്ടെന്ന് നോക്കുക. ഒരു അക്വേറിയത്തിലെ മീനുകളെ സംബന്ധിച്ച് അവർക്കതേ അറിയുള്ളൂ, അവർക്ക് തീറ്റ കിട്ടുന്നുണ്ട്, ആ തലത്തിലങ്ങോട്ട് പോകുന്നു. അടുത്തുള്ള അക്വേറിയത്തിലുള്ളവർക്ക് അതാണ് ഏറ്റവും വലുത്. അപ്പോൾ ഇപ്പം ആശ്രമങ്ങളിൽ പലപ്പോഴും എന്താ, പലപ്പോഴും അവിടെ തന്നെ കോമ്പറ്റീഷനാണ്. എന്നാൽ നമ്മളിതൊക്കെ ഈ സ്പിരിച്വലി അവേക്കിംഗ് ആയാൽ ഇതിനും പുറത്ത് കടക്കും. എന്നാൽ അവിടെ എല്ലാത്തിനെയും ഒരുമിച്ച് കാണാനും പറ്റും.